വീഡിയോ വന്നില്ലേ സാറേ? വീഡിയോ.
ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान। रघुपति राघव राजा राम।
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒക്ടോബർ രണ്ട് ലോകം മുഴുവൻ ആദരിക്കുന്ന മഹത് വ്യക്തിയായ മഹത് വ്യക്തിയുടെ ജന്മദിനം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ഗാന്ധിജി, അദ്ദേഹത്തിന്റെ സ്കൂളിലെ ബഹുമാനപ്പെട്ട P T A president sir Sujith സാറിനെ ഹാർദവമായി ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചടങ്ങുകളുടെ ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
ചരാചര ചൈതന്യമേ, ആനന്ദ സ്നേഹത്തിൻ അനുപമ ഭാവമേ, അഖിലർക്കുമാശ്രയം നീ. ദൈവമൊന്നാണെന്ന ദിവ്യ സങ്കൽപ്പത്തെ ഞങ്ങളിലെന്നും ദീപ്തമാകേണമേ. ദൈവമൊന്നാണെന്ന ദിവ്യ സങ്കൽപ്പത്തെ ഞങ്ങളിലെന്നും ദീപ്തമാകേണമേ.
ക്ലബിന്റെ നേതൃത്വത്തിലുള്ള അനുസ്മരണ യോഗവും കുട്ടികളുടെ പ്രോഗ്രാമുമാണ് ഇവിടെ നടക്കുന്നത്. എന്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നതാണ്. ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നത് നമ്മുടെ സ്കൂളിലെ ബഹുമാന്യനായ P T A president Sujith sir.
A Noufal സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയങ്കരനായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, നമ്മുടെ പി ടി എയുടെ അധ്യക്ഷനും കൂടിയായ Shri advocate U S Sujith, ഈ എല്ലാവരും ജീവിതം ഒരു രീതി, പ്രവൃത്തി മറ്റൊരു രീതിയിൽ കൊണ്ട് നടക്കുന്നവരാണ്. എന്നാൽ എൻ്റെ ജീവിതമാണ് എൻ്റെ മെസ്സേജ് എന്ന് ആർജവത്തോടുകൂടി പറയാനും അത് നടപ്പിലാക്കാനും കഴിഞ്ഞത് ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുള്ള വ്യക്തികളിൽ നമ്മുടെ മഹാത്മാഗാന്ധി മാത്രമാണ്. എത്രയെത്ര പഠന അവസരങ്ങൾ നൽകുന്ന വാക്കുകളാണ് ആ.
പി ടി എയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ഞാൻ ഹാർദവമായ ആശംസകൾ, ഗാന്ധി ദിന ആശംസകൾ അർപ്പിക്കുകയാണ്. അതോടൊപ്പം ഗാന്ധി അനുസ്മരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്കൂളിൻ്റെ ഡെപ്യൂട്ടി എച്ച് എമ്മായ നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായിട്ടുള്ള ആ, അനിൽകുമാർ സാർ, ഡോക്ടർ എൻ അനിൽകുമാർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ നമ്മുടെ school P T A president advocate U S Sujith sir, നമ്മുടെ ബഹുമാന്യ പ്രിൻസിപ്പൽ നൗഫൽ സാർ, ഗാന്ധി ദർശൻ കൺവീനറായിട്ടുള്ള ശ്യാംകല ടീച്ചർ, ചെറിയ മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഏറ്റവും വലിയ മനുഷ്യനായിരുന്ന ലാൽ ബഹാദൂർ ശാസ്ത്രി, അദ്ദേഹത്തിൻ്റെ ജന്മദിനവും ഒക്ടോബർ രണ്ടാ രണ്ടാണ്. അതുപോലെ നമ്മുടെ സ്വന്തം വിശ്വവിഖ്യാതനായ ചിത്രകാരൻ രാജാ രവിവർമ്മ മരണപ്പെട്ടതും ഒക്ടോബർ രണ്ടിനാണ്. അങ്ങനെ മൂന്ന് വിശേഷതകളുള്ള ദിനമാണ് ഒക്ടോബർ രണ്ട്. ഏതായാലും എല്ലാ കുട്ടികൾക്കും അതുപോലെ ഈ ഈ പരിപാടി സംഘടിപ്പിച്ച വിദ്യ പിന്നെ ഗാന്ധി ദർശൻ പ്രോഗ്രാമുകൾക്ക് ഉടനീളം എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ പ്രവർത്തിക്കില്ല. മത സാമൂഹിക വൈര്യം വളർത്തുന്ന ശക്തികളുമായി സഹകരിക്കുകയില്ല. ജാതി മത വർഗവർണ്ണ ഭേദങ്ങൾ ഉയർത്തി കാണിച്ച് സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളുമായോ പ്രവർത്തനങ്ങളുമായോ ഞാൻ സഹകരിക്കുകയില്ല. സംഘർഷരഹിത കേരളം എന്ന ആശയം സാക്ഷാത്കരിക്കുവാനായി പ്രയത്നിക്കും. മദ്യവും മറ്റ് ലഹരി പദാർത്ഥങ്ങളും ഞാൻ ഉപയോഗിക്കുകയില്ല. അവയ്ക്കെതിരായ പ്രവർത്തനങ്ങളിൽ പങ്കു ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ടീച്ചർ, ആ, മറ്റ് പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഗാന്ധിജിയുടെ നൂറ്റി അൻപത്തി അഞ്ചാമത് ജന്മദിന വാർഷികാഘോഷവേളയിലാണ് നമ്മളെല്ലാവരും ഇന്ന് ഈ സ്കൂളിൽ സന്നിഹിതരായിരിക്കുന്നത്. അതിശയോക്തിയോടെ ഓർത്തു പോകാറുണ്ട്.
പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ അധ്യാപകൻ ശ്രീ നൗഷാദ് സാറിനെ ക്ഷണിച്ചു.
സ്കൂളിൻ്റെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ നൗഫൽ സാർ, ഗാന്ധിയെക്കുറിച്ചും ഗാന്ധിസത്തെക്കുറിച്ചും വളരെ മനോഹരമായി ഇവിടെ ഒരു പ്രഭാഷണം അവതരിപ്പിച്ച നമ്മുടെ സ്കൂളിൻ്റെ ഡെപ്യൂട്ടി എച്ച് എം അനിൽകുമാർ സാർ പോയ ഒരു വ്യക്തിയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. അദ്ദേഹത്തിന്റെ വാക്യം, അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു വാക്ക്, അദ്ദേഹം എപ്പോഴും പറയാറുള്ള ഒരു വാക്ക് നിങ്ങൾ വിദ്യാർത്ഥി സമൂഹം ഒരിക്കലും മറന്നു പോകരുത്. പക്ഷെ നിങ്ങൾക്കറിയാം, എപ്പോഴും അദ്ദേഹം ഒരു പ്രഭാഷണം തുടങ്ങുമ്പോഴോ അവസാനിക്കുമ്പോഴോ പറഞ്ഞിരുന്ന, ആവർത്തിച്ച് പറഞ്ഞിരുന്ന ഒരു വാക്ക് എന്താണെന്നറിയാമോ? ഒരു ലോകത്തിന് സമ്മാനിച്ച, ഇപ്പൊ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് ഗാന്ധി എന്നെ പ- പറയാറ്. ഗാന്ധി പറയുന്നതിനേക്കാളപ്പുറം ഗാന്ധി ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പിന്മുറക്കാർ അത് ഏറ്റു പറയുകയാണ് ചെയ്തത്. അതുപോലെ ഗാന്ധിയുടെ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്നതുപോലെ അദ്ദേഹം എപ്പോഴും പറഞ്ഞിരുന്ന ഒരു സന്ദേശം ആർക്കെങ്കിലും പറയാമോ? ഈ വേദിയിൽ ആർക്കെങ്കിലും പറയാമോ? ഗാന്ധി ദിനത്തിൽ കൈകോർക്കാം, ഗാന്ധി ദിനത്തിൽ കൈകോർക്കാം, സത്യമഹിംസ സാഹോദര്യം, സത്യമഹിംസ സാഹോദര്യം.
നമുക്കറിയാം, ഐക്യരാഷ്ട്ര സംഘടന ഈ ദിവസത്തെ അന്താരാഷ്ട്ര അഹിംസാ ദിനമായി രണ്ടായിരത്തി ഏഴ് മുതൽ ആചരിച്ചു. ഇത് തെളിയിക്കുന്നത്
ജന്മദിനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട് ഗുജറാത്തിലെ പോർബന്ദറിൽ പുത്ലി ഭായിയുടെയും കരംചന്ദ് ഗാന്ധിയുടെയും മകനായി ജനിച്ചു. നാം എന്തിനാണ് ഈ ദിനത്തെ
തറവാടുതനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബത്താൽ ത്യാഗമെന്നതേ നേട്ടം താഴ്മതാനത്യുന്നതി യോഗവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. താഴതിൽ മണിമാല ചാർത്തിയാലതും കൊള്ളാം കാരണിച്ചെളി.
അറുപത്തി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ ഗുജറാത്തിലെ പോർബന്ദർ എന്ന ചെറിയ പട്ടണത്തിൽ നിന്നും തുടങ്ങി ഗാന്ധിജി തന്റെ ജീവിതം കൊണ്ട് ലോകമൊട്ടാകെ അനശ്വരമായ ഒരു സാങ്കേതിക ചിന്ത.
ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം. ദുർബലർക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. ക്ഷമിക്കുക എന്നത് ശക്തരുടെ ഗുണമാണ്. ഒരു ശിശുവിന്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലുമുള്ള ഏറ്റവും നല്ലതിനെ വികസിപ്പിക്കുവാനാണ്.
Legacy of a great leader, Mahatma Gandhi, on the special occasion of Gandhi Jayanti. Gandhiji is best known for his philosophy of non-violence or ahimsa. He believed that true strength lies not in physical power but in the ability.
October രണ്ട്. മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് നാം ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുകയാണല്ലോ.
ആചരിക്കുന്ന ദിവസം. നമുക്കറിയാം, സത്യവും അഹിംസയും ഗാന്ധിജിയുടെ വജ്രായുധങ്ങളായിരുന്നു. സത്യം നമ്മെ ശുദ്ധീകരിക്കുന്നുവെങ്കിൽ
ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണ യോഗവും കുട്ടികളുടെ പ്രോഗ്രാമും ഇതോടുകൂടി കഴിഞ്ഞിരിക്കുകയാണ്.
എന്നാ ടീച്ചറെ എടുത്ത് കഴിക്ക് ടീച്ചറെ.